ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു മത്തയുടെ ഇല ചിക്കാം. ഞാനങ്ങനെ കുറച്ച് ഒരു 10-15 മത്തയുടെ ഇല കഴുകി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കണം. ഇതുപോലെ അടക്കി പിടിച്ചതിന് ശേഷം ഇതിൽ വല്ല കരടോ ഇതൊക്കെ ഉണ്ടോ നോക്കണം. ഞാൻ നന്നായിട്ട് നോക്കിയിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കഴുകി വൃത്തിയാക്കണം. അല്ലെങ്കിൽ മത്തൻ്റെ ഇല മണ്ണുണ്ടാവും. അപ്പോൾ നന്നായി 2-3-4 പ്രാവശ്യം വാഷ് ചെയ്യണം. എന്നിട്ട് നമുക്കിതുപോലെ വെള്ളം വാറ്റ വെച്ചതിന് ശേഷം നമുക്കിത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. നോക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മത്തയുടെ ഇല പൊട്ടിച്ചപ്പോൾ അതിൽ കൂടെ 2 ചെറിയ മത്തനും കൂടി പോന്ന്. പക്ഷേ ഒക്കെ ചെറുതിങ്ങനെ മഴ കാരണമൊക്കെ വീണ് തല്ലി പോകണം. അപ്പോൾ ഞാനത് പൊട്ടിച്ചപ്പോൾ അങ്ങനെ കൂടെ പോന്നാൽ അപ്പോൾ നമുക്ക് ഇതും കൂടി അരിഞ്ഞിട്ട് ചേർത്തെടുക്കാം. ഇതിനൊന്നും അധികം വേവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടി ഇലയോടൊപ്പം തന്നെ ഇത് വേവ്. നമുക്കിതുപോലെ ചെറുതാക്കി അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതും ഇതിൽ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽക്കൊരു മസാല തയ്യാറാക്കാനുണ്ട്. അത് ഞാൻ 6 അല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചക്കാന്താരിന്. ഈ കാന്താരിന്ന് 3 എണ്ണം ഇട്ട് കൊടുത്താൽ മതി. പാകത്തിന് എരിവാർന്ന് കൂടുതലിടാം. സാധാ പച്ചമുളക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കാന്താരി ഇടുമ്പോൾ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ 2 കൈപ്പിടി 1.5 കൈപ്പിടി തേങ്ങ ഇടുന്നത്. അത് അരക്കപ്പോളം ഉണ്ടാവും. അപ്പം അരക്കപ്പ് തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരയരുത്, തരിതരിപ്പോട് ഇടുന്നത്. ഇത് ഈ ഭാഗത്തിൽ നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. തേങ്ങ ഒക്കെ ചേർത്തുകൊണ്ട് 1 ടേബിൾ സ്പൂൺ മതിയാവും. അതുപോലെ തന്നെ 1.5 സ്പൂണ് ചെറിയ സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനി ആദ്യം തന്നെ ഈ മത്തയിലയും ഈ മത്തങ്ങ ചെറിയ മത്തങ്ങ കഷ്ണിച്ചും കൂടി ഒന്നിച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് 2 മിനിറ്റ് ഒന്നിങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉപ്പിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നത് ചിക്കി കൊടുക്കുകയും വേണം. അപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ ഗ്യാസ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കത് ഞാൻ തുറന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ തേങ്ങാക്കൂട്ട് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർത്ത് കൊടുക്കുക. അതിൽ വെള്ളമൊന്നും ചേർത്തണ്ട. കുറച്ചിങ്ങനെ വെന്ത് വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ഇത് ഈ മത്തയിലത്തെ വെള്ളമൊക്കെ ഇതുപോലെ ഇറങ്ങി വരും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഗ്യാസ് ഇട്ട് ഇരിക്കണത്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് നമുക്കതാവുന്നത് വേവിച്ച് മത്തലൊക്കെ ഇത്തിരി ചീരയുടെ ഇല പോലെയല്ല, ഇത്തിരി വേവ് കൂടുതലുണ്ട്. അപ്പോൾ ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ചെറിയ വെള്ളങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നേക്കണുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഒരു 3 മിനിറ്റും കൂടി നമുക്കിതൊരു ചെറിയ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ നമുക്ക് വേവിച്ച് ചിക്കി തോർത്തെടുക്കാം. ആവശ്യമുള്ളവർക്ക് ഇതിൽ ജീരകം ഇടാം, പിന്നെ മുട്ട ഇടാം. മുട്ട കൊത്തിച്ച് പൊട്ടിച്ചൊഴിച്ച് കൊത്തി ഒഴിച്ചെടുക്കാം. അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇവിടുത്തെ ഇക്കാക്കും അങ്ങനെ വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് ജീരകം ഇടുന്നില്ല, മുട്ടയും ഒഴിക്കുന്നില്ല.
ഇതിങ്ങനെ തന്നെ കഴിച്ച് നോക്കാൻ ഇവിടെ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് 3-4 മിനിറ്റ് ഇട്ട് വേവിക്കണം. നമുക്കിനി ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ ഗ്യാസ് ഓഫാക്കി നമുക്കിതൊന്ന് സർവ് ചെയ്ത് കാണിച്ചു തരാം. നമുക്കിതൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ളൊരു മത്തയിലയുടെ തോരൻ തയ്യാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ ആവശ്യമില്ലാണ്ട് സംസാരിക്കുന്നില്ല, ആവശ്യമില്ലാത്ത വീഡിയോകൾ കൂട്ടിയെടുക്കുന്നില്ല. ഇത്രയും നമുക്ക് സമയം തന്നെ എന്തെങ്കിലും കൂടുതൽ സമയം വന്ന് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത്രയും സമയം കൊണ്ട് നമുക്കൊരു 3 മിനിറ്റ് 3 ചില്ലാനം മിനിറ്റ് ഇതായത് ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ FB ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ലൈക്കും ഷെയറും ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. നമസ്കാരം.